Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ മറ്റൊന്നുമല്ല, നമ്മുടെ റൂമൊക്കെ ഒന്ന് ഡെക്കറേഷൻ ചെയ്യാൻ പോകണം. ഡെക്കറേഷൻ എന്ന് പറയുമ്പോൾ വലുതായിട്ടൊന്നുമില്ല. നമ്മുടെ മൂന്ന് ഭിത്തിയിൽ നമ്മൾ സ്റ്റിക്കറാണ് ഒട്ടിച്ചേക്കുന്നത്. അപ്പം വേറൊരു ഭിത്തിയുണ്ട്, നമ്മൾ ബ്ലാങ്കറ്റ് എടുക്കുകയാണ്. അപ്പോൾ അവിടെ സ്റ്റിക്കർ ഒട്ടിക്കാനായിരുന്നു പ്ലാൻ. പക്ഷേ കുറച്ച് പെയിൻ്റൊക്കെ വീട്ടിൽ ഇരിപ്പുള്ളതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ കുറച്ച് കലാപരിപാടികൾ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ആദ്യം ഞാൻ ഉദ്ദേശിച്ചത് നമുക്കിങ്ങനെ സെല്ലോ ടേപ്പൊക്കെ ഒട്ടിച്ചിട്ട് ഇങ്ങനെ കോളം കോളം ഡിസൈനൊക്കെ വെച്ച് ചെയ്യാനായിരുന്നു. പക്ഷേ അത് ഫ്ലോപ്പായി പോയി. അപ്പോൾ ആ ഒരു പ്ലാൻ ഞാൻ മാറ്റിയിട്ട് സാധാ രീതിയിൽ തന്നെ റൂമിൽ ഫുള്ളങ്ങ് പെയിൻ്റ് അടിച്ചിട്ട് പിന്നീട് അതിലൊരു മാറ്റം വെക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഞാൻ പെയിൻ്റൊക്കെ അടിക്കാൻ പോകുന്നതുകൊണ്ട് ഡ്രസ്സൊക്കെ മാറിയിട്ട് വേറെ ഡ്രസ്സൊക്കെ ഇട്ട് ജസ്റ്റ് അതിൽ തന്നെ ഒന്ന് നോക്കാനായിരുന്നു, എങ്ങനെ പറ്റും, അത് സെറ്റാവുമോ എന്നൊക്കെ അറിയാം. പക്ഷേ അത് അത്ര രസമുണ്ടായിരുന്നില്ല.
അപ്പോൾ ഈ സെല്ലോ ടേപ്പൊക്കെ വലിച്ചു വരുമ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാം അത് ഭയങ്കര കൊള്ളത്തില്ല. എനിക്കൊന്ന് റോസ് പെയിൻറ്റിലായതുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു രസമില്ല. അപ്പം ഞാൻ ഓർത്തു ഈ ഭിത്തി മൊത്തം അങ്ങ് വൈറ്റ് അടിച്ചിട്ട് സെറ്റാക്കാമെന്ന്. പക്ഷേ അത് അതിനേക്കാളും അണ്ടർ ഫ്ലോപ്പായിപ്പോയി ഗൈസ്. ഇത് അണ്ടർ ഫ്ലോപ്പാന്ന് പറയാൻ കാരണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും, ഞാനിത് എത്ര അടിച്ചിട്ടും ഈ റോസ് തന്നെയാണ് ഇങ്ങനെ എടുത്ത് നിൽക്കുന്നത്, വൈറ്റ് കാണാൻ പോലും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേറൊരു പെയിൻ്റ് എടുത്ത് അടിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ ഈ ഒരു പച്ച കളറിലെ പെയിൻ്റ് എടുത്തു. പച്ചയാണെന്ന് തോന്നുന്നു, എനിക്കത്ര കറക്റ്റായിട്ട് അറിഞ്ഞൂടാ, അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അങ്ങനെ കുറേ നേരത്തിൻ്റെ കഷ്ടപ്പാടിന് ശേഷം ഒരു ഭാഗം ഇച്ചിരിയൊക്കെ ഫില്ലാക്കി വന്ന് ഞാൻ നടന്നു ഇരുന്നും മണ്ടയ്ക്ക് കയറിയൊക്കെ കുറേയൊക്കെ അടിച്ച് ഇതിൻ്റെ ഇത്രത്തോളം ആക്കി വന്നു.
അങ്ങനെ എല്ലാത്തിൻ്റെ മണ്ടയ്ക്ക് വലിഞ്ഞ് കയറി മണ്ട വരെ ഞാൻ പെയിൻ്റ് അടിച്ച് കഴിഞ്ഞ്.
അപ്പോൾ ഒരു മണിക്കൂറത്തെ കഷ്ടപ്പാടിന് ശേഷം ഞാൻ ഇത്രയും പെയിൻ്റ് അടിച്ച് കഴിഞ്ഞു ഗൈസ്. എനിക്കിതിന് സമയമെടുത്തത് ഒരു മണിക്കൂറാണ്. അങ്ങനെ അടുത്ത ഭാഗത്തോട്ട് ഞാൻ എത്തി വീണ്ടും പെയിൻ്റ് അടി തുടങ്ങി. കൈക്കൊക്കെ ഭയങ്കര വേദന ഉണ്ടായിരുന്നു. പക്ഷേ പെയിൻ്റ് അടിക്കുന്ന ലക്ഷ്യത്തോടെ ഞാൻ എല്ലാം മുന്നേറി മുന്നേറി അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ആ ഒരു ഭാഗം അത്രയും കഴിഞ്ഞു. ഇനിയും കുറേ അടിക്കാനുണ്ട്. എപ്പം തീരുവോ എന്തോ. രാവിലെ തുടങ്ങിയതാ, ഇന്ന് ഉച്ചവരെയായിട്ടും തീർന്നില്ല. ഞാൻ ഫുഡ് പോലും കഴിച്ചില്ല, ഇതിനു വേണ്ടിയുള്ളൊരു ഒരിതിലായിരുന്നു. അങ്ങനെ സമയം മൂന്നരയായി. അതോടെ ഞാൻ നേടി ഇത്രയും പെയിൻ്റ് അടിച്ച് ഇത്രയും സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. പെയിൻ്റൊക്കെ അടിയുടെ കാരണം റൂമൊക്കെ ഭയങ്കരമായിട്ട് അലങ്കോലമായി. അപ്പം ഞാൻ പിന്നെ സെറ്റാക്കി റൂമൊക്കെ ക്ലീൻ ചെയ്ത്. അപ്പോൾ ഇതാണ് നമ്മുടെ പാർട്ട് വണ്ണ് പെയിൻറ്റിങ്ങിൻ്റെ. ഇനിയും വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഇരുന്നൊരു റൂമിനെയാണ് നമ്മൾ മറ്റേ ഒരു രൂപത്തിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ ഇതിൻ്റെ പാർട്ട് ടു ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Bye bye.